ഇന്നെങ്ങാനും ഉണ്ടാക്കി തീരുവാ.
അല്ല, നീ മൂടിപ്പാത്രം എടുക്കാൻ പോയിട്ട് ഇവിടെ പോയിച്ച്.
അത് പിന്നെ എനിക്ക് വേറെ പണിയില്ലേ?
ആ, അപ്പം എൻ്റെ പണിയൊന്നും തീരണ്ടേ?
ഓ അവിടെ അല്ലേ. ഇന്ന് ഞങ്ങള് ടീം സോൾട്ട് വാട്ടറിന്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇന്ന് വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവൻ്റെ ബാക്കിൽ ആരൊക്കെ ഉണ്ടെന്നും പിന്നെന്താ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയാമല്ലോ എന്ന് വിചാരിച്ചു.
ആ,
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പിന്നെ മുമ്പത്തെ പോലത്തെ വീഡിയോ ഇല്ല, എഡിറ്റ് ഇല്ല, ഒന്നുമില്ല.
അതെ, ആ ചബറ് വീഡിയോ
ഇതൊരു ചവറ് വീഡിയോ.
നിങ്ങൾ രണ്ടുപേരും മുമ്പിൽ ഇങ്ങനെ ഉണ്ടോ ഉദ്ദേശിച്ചത്?
ചേട്ടനും കൂടെ നിൽക്കാം. അപ്പൊ കറക്റ്റ് ആയിട്ട്
ചേട്ടനും കൂടെ നിൽക്കുക.
ഗേള് മതി, ഗേള് മതി.
ക്യാമറ ഗേൾ പഠിക്കാൻ പോകത്തപ്പോൾ ഞങ്ങളെ ക്യാമറയിൽ സഹായിക്കണത് അത് ഇവളാണ്.
അതെ, ഞങ്ങളുടെ കുഞ്ഞ്.
കണ്ണടച്ച് കാണിക്കുക. നീ ആരും പഴയ സിനിമയിലെ.
ആ
ഇനി ഇത് ഞങ്ങളുടെ മെയിൻ നടൻ മാധവൻ ചേട്ടൻ.
മാധവൻജി. ഈ ചേട്ടൻ വല്ലപ്പോ ആ ഈ ചേട്ടൻ വല്ലപ്പോഴും ഞങ്ങളുടെ വീഡിയോയിൽ വരും, വലിഞ്ഞു കയറി വരും.
പൊക്കി പൊക്കി അടിക്കും.
പിന്നെ ഞങ്ങളെ പാവല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങളും കൂട്ടും.
കൂടെ ഉണ്ടാക്കണ്ടേ? പറ, എന്ത് വെച്ചാ ഉണ്ടാക്കാമ?
ആ കുറുക്കൂടെ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പനെ കൊണ്ടൊരു കമ്പ് വെട്ടിച്ച് നമുക്കിവിടെ കുത്താം.
വൈക്കോല് വേണ്ടേ അങ്ങനാണേലും കൂടാക്കാനായിട്ട്? അതില്ലല്ലോ.
കുഞ്ഞാറ്റെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുക പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട്.
അതെ, നിങ്ങൾക്കേ അറിയാവുള്ളൂ എന്താണ് ഐഡിയ.
പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ചാ
നമുക്കില്ല, ആ ഉണങ്ങിയ പുല്ലിത്തിരി എടുത്താലോ?
ആ പൊക്കത്ത് നിക്കാണ്. ആ പച്ചേന്റെ പൊക്കത്ത് കുറച്ച് ബ്രൗൺ കളറിലുണ്ട്.
എന്നാ നിങ്ങളത് പുല്ല് വെട്ട്,
ആ പുല്ല് പുല്ല് വെട്ടി
ചേട്ടനെ വെട്ടിട്ട്
പുല്ല് വെട്ടിട്ട്
അപ്പേനോട് അപ്പേ
അതെ
ഇച്ചിരി ഇച്ചിരി പുല്ല് വെട്ടി തന്നെ
ഇച്ചിരി പുല്ല് വെട്ടി തരും.
വാ.
ഏ
ഞാൻ പറഞ്ഞത് അരുവ അഴിച്ചതാ, അരുവ അഴിച്ചതാ.
ഇച്ചിരി ഉണക്കപ്പുല്ല് ഇട്ടുതരോ? എന്താ അത് പൊക്കത്തേക്ക്
ആ മതി,
പോകാം.
അതെനിക്ക് വന്നാൽ മതി. പറ, എന്താ ചെയ്യേണ്ടത്?
പുല്ലെന്തിനാ വെക്കണം?
പുല്ല് എന്താ എങ്ങനെ ഉണ്ടാക്കണ പറ, ഒരു ഐഡിയ പറ. നിങ്ങള് നിങ്ങളുടെ ഐഡിയ എങ്കിലും
ഞാൻ പറഞ്ഞ ഐഡിയ ഇവർ സ്വീകാര്യമാക്കിയില്ല.
അല്ലെ പറ, ഓമ ചേച്ചി പറ, എങ്ങനെ ഐഡിയ ഉണ്ടാക്കണം.
ഞാൻ പറയണ ആ മുല്ല എടുത്തിട്ട് അതിൻ്റെ പൊക്കം അങ്ങോട്ട് അരിഞ്ഞ് കളയണം.
എന്നിട്ട് ഇനി മുല്ല
എന്നിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറം ഈ ഒരു കൂട് പോലെ ഇങ്ങോട്ട് ആക്കാം.
എന്നിട്ട് ഇനി അടുത്ത തവണ മുല്ല പോയിട്ട് നമ്മളെ പറയും.
അത് നമ്മൾ രണ്ടു മൂന്ന് വെട്ടി അരിയ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അല്ല മുല്ല വെട്ടിക്കളയണം, അടിച്ച് അടിച്ചിട്ട് എടുക്കണം. പിന്നെ
മുല്ലയുടെ പകുതി വെച്ചങ്ങോട്ട് അരിഞ്ഞ് കളയണം ഒരുപോലെ.
ആ
അപ്പം അതൊരു കുന്തം പോലെ ഇങ്ങനെ നിൽക്കുമല്ലോ. എന്നിട്ട് അതിൻ്റെ മേലിൽ പുല്ലിങ്ങനെ ഇതാക്കണം.
ആ മുല്ല ആ അത് കൊള്ളാം, നല്ല ഐഡിയ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതുണ്ടല്ലേ, മുല്ലയുടെ മേളിൽ കുന്തം പോലെ അരിഞ്ഞു കളഞ്ഞിട്ട് അതിൻ്റെ മേളിൽ പുൽക്കൂട് ഉണ്ടാക്കാം.
അരുവ ആ ചട്ടി നടുക്ക് നിൽക്കണ ഇങ്ങോട്ട് ഇട്.
അങ്ങനെ ഉണ്ടാക്കിയാൽ പോരെ മാതാ ചേട്ടാ? ഓമന ചേച്ചിയല്ലേ എന്ത് ചെയ്യണത്? ഓമന ചേച്ചിയാണ് നമ്മുടെ മെയിൻ നടി. അപ്പൊ പിന്നെ ഓമന ചേച്ചി പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഓമനാമ
ആ അരുവ ഇട്.
അതെ,
ആ ആ അരുവ ഇങ്ങോട്ട് ഇട്.
ഓമനാമ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ പിന്നെ സംഗതി നടക്കില്ല. എന്താ ചെയ്യാ നമ്മളെ?
അധികം പൊക്കം വേണ്ടേട്ടാ.
അധികം പൊക്കം വേണ്ട.
ഓമനമ്മയുടെ ഐഡിയ കണ്ടിട്ടായിരുന്നു നമ്മള് കംപ്ലീറ്റ് പരിപാടിയും ചെയ്യാൻ പോണത്.
ഞാൻ ചെയ്യാൻ പോയാൽ അത് തരാം.
അതെന്ത് ഐഡിയ ആയിരുന്നു?
എന്താ ഇടി?
ഞാൻ കെട്ടിയെടുക്കാൻ തിരപോലെ പിന്നെ എന്നെ
അല്ല, നിങ്ങൾക്ക് രണ്ടുപേരും കൂടി ഇത് പുഴുത്ത് ഇത് കാലിത്തൊഴുത്തിന് ലുക്ക് ഉണ്ടല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഇങ്ങനെ മാതാവ് ഔസേപ്പിതാവായിട്ടും വേഷം മാറി നിന്നാ പോരെ?
ആണോ?
ആ,
അതുണ്ട്
തിരിക്കടി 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 തിരിക്കടി.
നമ്മുടെ തേർഡ് നടി
അതുണ്ട്.
ആരാണത് മുഖം പൊത്തിക്കൊണ്ട് ഇവളുടെ തലയിൽ വെക്കുന്ന സാധനം എന്തേ? നിന്നെ ഞാൻ നോക്കിയായിരുന്നു എന്നെ വിളിക്കുന്നത്, നീ എന്നെ കണ്ടില്ല.
ഞാൻ
ഞാൻ എഴുന്നേ വന്നിട്ടുണ്ടായിരുന്നു ഇപ്പൊ. ആ, എന്നാ പോയി മാറിയിട്ടുണ്ടോ?
അത്രയും പൊക്കം വേണ്ട മോനെ.
നീ ഇതിങ്ങനെ ആദ്യം ഇടണം. എന്നിട്ട് ഇത് ഇതിങ്ങനെ ഇട്ടാ ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇടണം.
ആ ഇട്ട്
ഏ ഇട്ടുക, ഇട്ട് കഴിഞ്ഞു.
ആ ഇട്ട്
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ?
അതിന്റെ പൊക്കത്തെടുത്ത്
ഇതിൻ്റെ പുറത്തേക്ക് ഇത് വെക്കണം.
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
അങ്ങനെ വെക്കണം വെക്കണം വെക്കണം.
അല്ലത് ഇച്ചിരി കണ്ടിക്ക് വേണ്ട.
അങ്ങനെയല്ല കട്ട് ചെയ്യണം.
ഇച്ചിരി
അത് മാധവൻ ചേട്ടാ വെച്ചിട്ട് അങ്ങനെയല്ല മാധവൻ ചേട്ടാ, കറക്റ്റാണ് മാധവൻ ചേട്ടാ.
ലാസ്റ്റ് കട്ട് ചെയ്യാം നമുക്ക്.
ആ
നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇനി ഇങ്ങനെ എടുത്തിട്ട്
ആ റൗണ്ടി കട്ടി,
ഞാൻ ഉള്ളിൽ കയറട്ടെ.
ആ നീ ഉള്ളിൽ കയറി നീ ഇങ്ങനെ പിടിച്ചേനെ.
റൗണ്ടി കട്ടി, ആ റൗണ്ടി കട്ടി.
ആ
എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ ലുക്കിൽ കട്ട് ചെയ്യും.
ആ അങ്ങനെ വെക്കണം. അല്ല പിന്നെ ചേരല്ലേ. പിന്നെ നമുക്കും ചാൻസ് അറിയുമ്പോൾ നമ്മൾക്കും പറയാനുള്ള എന്തുണ്ടല്ലോ, അങ്ങനെ കണ്ടിക്കും. ആ
ആ ഇച്ചിരി ടൈറ്റ് ആക്ക്.
ഒതുങ്ങലെ ഇവിടെ ഇവിടെ ഒതുങ്ങിപ്പോയത് അവിടെ നോക്കി വരുമ്പോ.
ആ ആ ആ
ആ ഓക്കെ.
ഉം മതി.
ആ മതി.
പൊക്കത്ത് വെക്കണ്ടല്ലോ, അതിങ്ങനെ വെച്ചാ പോരെ?
ആ
അങ്ങനെ കൂട്ടി വെക്കാം നമുക്ക്.
ഇങ്ങനെ നോക്കി.
ഇങ്ങനെ വെക്കാം,
അപ്പോൾ ഡീസൻ്റായിട്ട്.
അങ്ങ് അയ്യ, അതിപ്പോ ചെണ്ട പോലെ ആയിപ്പോയി.
ആ
ഇതെന്താ ചെണ്ട കൂട്ടാൻ പോണ? അങ്ങനെയല്ല,
ഇങ്ങനെ വെക്കാം.
അതങ്ങനെ.
ഇങ്ങനെ കൂട്ടണം, ഇങ്ങനെ കൂട്ടണം.
ആ
ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ആർച്ചും കൊടുക്കണം.
ആ അങ്ങനെ.
എന്നാൽ ഓമ ചേച്ചി ഇച്ചിരി പുല്ല് എടുത്തുണ്ടോ?
എങ്ങനത്തെ ഇങ്ങനത്തെ പുല്ലാണോ?
ആ, ഇപ്പൊ വെട്ടിയ പോലത്തെ പുല്ല് എടുത്താൽ മതി.
മതി.
ആ
പുൽക്കൂട് എങ്ങനെയുണ്ട്? സംഭവം സെറ്റായില്ലേ? ഓമ ചേച്ചിയുടെ ആ കത്താ പറഞ്ഞ സാധനം ഒന്ന് പറയുമോ അല്ലേ നീ?
അതെ,
അതൊന്നും പറയണ്ട.
ഓമന ചേച്ചിയുടെ കക്ക വാരിയിട്ട് കിലുക്കി എടുക്കുന്ന സാധനമാണിത്. അപ്പൊ മിക്കവാറും ഇനി കറുത്ത ഉണ്ണിയേശു ജനിച്ച് പോണത് വരെ കക്ക ഉണ്ടാവുന്നതല്ല അല്ലേ?
പുല്ലെടുത്തിട്ട് വരട്ടെ.
നല്ല സാധനം സെറ്റായില്ലേ?
ആ,
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അയ്യോ തേങ്ങ. ഞാൻ
അവിടെ വീട് കിടന്നു
നിങ്ങൾ മാത്രമല്ല, ഞാനും തേങ്ങ പെറുക്കാൻ നിങ്ങളുടെ കൂടെ കൂടി കൂടി ആയെന്ന്.
അത് ഏതാ?
ഓ എൻ്റെ കാല്.
അയ്യോ,
മാധവൻ അവിടെ എന്തെങ്കിലും നടക്കുവോ? കുറെ നേരം ആയല്ലോ അരിഞ്ഞിട്ടിരിക്കണത്.
ബാക്കിലിട് ബാക്കിലിട്.
അല്ലേ?
നമ്മുടെ പുൽക്കൂട് കാണിച്ചു കൊടുത്തേ കുഞ്ഞാറ്റെ, ഞങ്ങളുടെ പുൽക്കൂട് കാണിച്ചു തരാം ഏട്ടാ. നീ വന്ന് നമ്മുടെ പുൽക്കൂട് സെറ്റാക്കിയത് മാധവൻ ചേട്ടാ
ദേ
ആ ആ
വാ. നിങ്ങള് മാധവൻ ചേട്ടനും ഞാനും കൂടി.
ഞാനും ഞാനല്ലേ അത് ഇതാക്കി
നീ ഉണ്ടായിരുന്നാ? സെറ്റായില്ലേ? ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് എന്താണ് നിവി പറഞ്ഞു കൊടുക്ക്.
ഗ്രില്ലടിക്കാം ചിക്കൻ.
ഇനി ഞങ്ങൾ ചിക്കൻ അതിനിടക്ക് നമ്മൾ എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓമന ചേച്ചിയാണ് ചിക്കൻ എന്താ ചെയ്തത്.
അതെ,
ഇതേ ഇതെന്താണ് ഉറങ്ങിയ ഇവിടെ?
ഇല്ല,
അപ്പൊ അവിടെ ഇതും പിടിച്ച് നിൽക്കണം.
പറഞ്ഞു കൊടുക്ക, നമ്മൾ ചിക്കൻ എന്തൊക്കെ ചെയ്താ വെച്ചേക്കണത്.
ചിക്കൻ അതിൻ്റെ മസാലക്കൂട്ടൊക്കെ അരച്ച് പേരിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
തേച്ച് പിടിപ്പിച്ച്
ഇനി നമ്മളിത് ഗ്രില്ലടിച്ച് വെക്കാനുള്ള പാകത്തിനായി
ഗ്രില്ല്
പിന്നെ കുഴി കുത്തണത് ലാസ്റ്റ് ഇത് കുഴി കുത്തി മൂടും നമ്മൾ.
ഇതൊക്കെ ഇട്ട് നമ്മളൊന്ന് ചൂടും.
ഞങ്ങള്
ഇത് ഓഫ് ചെയ്യട്ടെ.
ആ
എങ്ങനെ ഇത് പൊട്ടിക്കണം?
ഇത് സാധാരണ പൊട്ടിക്കണ പോലെ കത്രി വെച്ചിട്ട് കത്തിയണം.
ആണോ?
എന്താ ചെയ്യണ്ട?
തീ കൊടുക്കണം.
നീ
ഈ വീഡിയോയിലെ പോലെ തന്നെ ഫുൾ മടിയാണ്. അങ്ങ് ഒരു സ്ഥലം ഓടിച്ചു പിടിച്ചാലും തീ വരില്ല. ഒരു സ്ഥലത്ത്
ഒരിടത്ത് ഒരിടത്ത് കത്തി
ഒന്നുകൂടി തരുവാ.
അത് മാറ്റിക്കോ.
ഒരു സ്ഥലത്ത് തന്നെ പിടിക്കും.
അത് പിടി
പൊട്ടണ
അത് പൊട്ടി തെറിക്കണ്ട.
ആ അങ്ങോട്ട് മാറുന്നില്ല.
നോക്കി നിന്നാ
അതെന്ത് സാധനം?
അപ്പൊ മഞ്ഞില്ല.
ഇനി പടക്കം പൊട്ടിക്കണം കേട്ടാ.
പടക്കം വേണമല്ല. അയ്യോ, കണ്ട അതിൻ്റെ പണിക്കുറ്റം തീർന്നു.
തീർന്നു തീർന്നു. ഇല്ല, അതില് ഗ്യാസ് ഉണ്ട്.
നീ നേരം പിടിക്കും.
ഇത് സമയം എടുക്കും ഇത്.
ഇതെന്തെങ്കിലും നടക്കുന്ന കാര്യമല്ലേ
എന്നാ നമുക്ക് നാളത്തേക്കാക്കിയാലേ ഇത്.
ഈ വിറകെടുക്ക, ഈ വിറകെടുത്ത് വെച്ചാൽ മതി.
നമ്മളിന്ന് വെളുപ്പിനെ കത്തി
അപ്പൊ അതും പിടിക്കും ഇതും പിടിക്കും.
ഏ ഇത് വിറകിൽ വെക്കണം.
അത് കത്തും മാത്രം ചേട്ടാ. കത്തി കഴിഞ്ഞാൽ പിന്നെ സീനാണ് ഇത്.
ഇതിപ്പോ കെട്ടുപോയത്
അതുകൊണ്ടല്ലേ ഗ്യാസ് തീർന്നോണ്ടാ.
അത് അത് ഗ്യാസ് നല്ല തണുപ്പുമായി മണ്ണിന്.
മറ്റേ എടുക്കട്ടെ.
അതൊക്കെ കത്തിക്കോളോടി കൊച്ച്.
അരി തേച്ചാലേ അരി അരിയിലെ കൊത്തി തേച്ചേ
ഇത് ഇത് മതി. ഓമനയുടെ കാറ്റ് കേട്ടാ, ഓമനയുടെ
ഇതെല്ലാം പിടിക്കണ്ടേ?
ഇങ്ങനെ ഞാൻ വീശ ഞാൻ വീശ
കാറ്റ് എല്ലായിടത്തും ചെല്ലുന്ന.
ഇത് പാതിരാത്രി അല്ലെങ്കിൽ നടക്കുവേ.
അതല്ലേ ഞാനും പറഞ്ഞത്.
എല്ലാവരും വീശ പെട്ടെന്ന് നടക്കും.
ഞാനും പറഞ്ഞതല്ലേ.
എനക്കാ എനക്കാ എനക്കാ
നീ എന്നെ പഠിപ്പിച്ചത്, നീ അത് കേട്ടോ, നീ അത്
ഇളക്കി വെച്ചും പിന്നെ വലിച്ചു കൂട്ടും.
എന്നാലേ എല്ലാ സ്ഥലത്തും ആവുള്ളൂ.
എന്നെ വിറകും പിടിക്കണ്ടേ?
ഏ
ചവിട്ട് കൂടും മാധവൻ ചേട്ടാ അങ്ങോട്ട്.
പിന്നെ നടീനെ ശരിയാക്കണ്ട. പിന്നെ
മടിയൊക്കെ അങ്ങ് ചാനലല്ലേ.
ഇവിടെ അത് നടക്കില്ല.
ആ, ഞാൻ പറഞ്ഞ പറയുമ്പോഴേ
ഇതിന് എവിടെ നിന്ന് കിട്ടി?
അതന്നെ ഞങ്ങൾക്കും ചോദിക്കാനുള്ള അല്ല.
തേങ്ങ
ഒരാവശ്യമില്ലായിരുന്നു.
അതെ,
മറ്റേതൊക്കെ തീ പിടിച്ച് വന്നായിരുന്നു, അത് കെടുത്തി.
അത് തല്ലിക്കെടുത്തി
ആര്? ഞാൻ മീശ കൊണ്ടാ.
അത് പിടിക്കുക.
ആ എന്നാ കുഴപ്പമില്ല.
ഇട്ടുണ്ടോ അച്ഛൻ? ഞാൻ നല്ലോണം ഓക്കെ മാർക്കേ കസേരയിട്ട് മാറി
ആ, ഇത്.
എല്ലാവരും നീ പിടിക്കണ്ടേ? എന്നാ പിന്നെ കുഴപ്പമില്ല.
പോരാ.
ഞാൻ വീശാൻ കുറച്ച് തരാം.
ആ നല്ല കിട്ടുന്ന ഇവിടെ തന്നെ കിട്ടും.
ഞാനാണെങ്കിൽ വലയെടുത്ത് വീശുന്ന പോലെ എങ്കിലും വീശും ഇത്.
അത് തന്നെ. ഞാനിങ്ങോട്ട് എത്തണം കേട്ടോ. ഇവിടം വരെ വന്നാ. ഉം, വരുന്നുണ്ട്. തീയൊക്കെ വരുത്തല്ലേ. വലിയ
ഊ.
ഏ ഏ
പണിയെല്ലാം പിടിച്ചേ അതാ.
ഓ, അപ്പൊ നാളെ രാവിലെ തണുക്കുമ്പോ ഇവിടെ വന്നിരിക്കാം.
അതെ, എവിടെ കിടാൻ ഇതിന്റെ പുറത്ത് കയറി കിടന്നാൽ അത് ചൂട് കിട്ടും, തണുക്കാൻ.
കെടുകയല്ലേപ്പാ?
രാത്രി വരെ.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോ മല്ലുണ്ണി പിറന്നല്ലോ.
ഉണ്ണി പിറന്നല്ലോ. കൂടെ ഓടിയാ അതൊന്നും വെച്ചിട്ടുണ്ട് അറ്റൻഷനാ.
ജനഗണമനയും കൂടി.
പിന്നെ ഉണ്ടല്ല, എന്നാ നിന്റെക്ക് നിന്റെ പിന്നെ ഉണ്ടല്ല, ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
അതെന്റെ സാധനമാണ്. ആ ശരി.
എന്നെ ചിലരും ഈ ചിലപ്പോൾ ഈ ചാനലിൽ കണ്ടു കാണില്ല, ഒന്ന് രണ്ട് വീഡിയോ ഉണ്ടല്ലേ ഞാൻ സമയത്ത് ചില സമയത്ത് ഞാൻ മിക്കവാറും സമയത്ത് ഞാൻ വീഡിയോയുടെ പുറകിലായിരിക്കും ഉണ്ടാകുന്നത് കേട്ടോ.
ഉം.
പിന്നെ അതല്ലാണ്ട് എന്നെ അറിയാവുന്ന കുറച്ച് പേരുണ്ടാവും. കെ എൻ കെ ടെക്സ് എന്ന് പറഞ്ഞ് ഞാനൊരു ചാനൽ വേറെ ചെയ്യാനുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ചാനൽ കഴിഞ്ഞ ഇപ്പോൾ ഒരു ഒന്നര കൊല്ലമായല്ലേ ചെയ്യാൻ ചെയ്തത്. അപ്പം അന്ന് അന്ന് തുടങ്ങിയത്.
ഉം രണ്ടു വർഷത്തെ
അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ വീഡിയോയുടെ താഴെ സ്ഥിരമായിട്ട് കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. ആരാണ് ഇതെന്താണ് സംഭവം, ആരൊക്കെയാണ്, എവിടെയൊക്കെയാണ്, എന്തൊക്കെയാണ് സ്ഥലം, അങ്ങനെ കുറേ കുറേ കമൻറ്റ്സ്.
ഉം.
അപ്പം അതിനൊരു മറുപടിയും കൂടി ആയിക്കോട്ടെ. പിന്നെ ന്യൂ ഇയർ ആണ്, ഈ ന്യൂ ഇയറും നമ്മുടെ ക്രിസ്മസൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് ആഘോഷിക്കുകയും കൂടി ചെയ്യാമെന്ന് കരുതിയിട്ട് അപ്പോൾ നല്ല വൈബിലേക്ക് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുള്ള ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ബാക്കി എല്ലാ വീഡിയോ എൻജോയ് ചെയ്ത് തന്നെ ചെയ്യണത്. ആ പറ, നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒന്നര വർഷം എടുത്തറ.
നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷം അടുത്തായി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏറ്റവും അടിയിൽ വന്ന കമൻറ്റ് എന്ന് പറയുന്നത് നിവിയുടെ അച്ഛനും അമ്മേനെയും കാണിക്കണം എന്നൊക്കെയാണ്.
അതെ,
അത് നമ്മളെന്തായാലും അവസാനം നിവി കാണിച്ചിട്ടുണ്ട്, നിവിയുടെ അച്ഛനും അമ്മേനെയും.
കാണിച്ച.
പിന്നെ വേറെ ഒരു എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷനാണല്ലേ.
ഉം.
ഉം.
റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനലിൽ ഇതിപ്പോൾ ഇൻ്റർവ്യൂ ആണ് കേട്ടോ. ഞാനാണ് ആങ്കർ, നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യണ ആൾ കേട്ടോ. ഞാനിവരെ നിങ്ങൾ തമ്മിൽ എന്താ റിലേഷൻ?
അതെ.
എൻ്റെ പേരക്കുട്ടി
അത് ഇപ്പോൾ എന്തിൽ വീഡിയോയിൽ എന്നാലും ഇപ്പോൾ ഏകദേശം അതേ റിലേഷനല്ലേ പോണത്.
ആ,
എന്ന് വെച്ചാൽ ചാനൽ തുടങ്ങിയപ്പോൾ ഇവർ തമ്മിൽ അറിയാത്ത ആൾക്കാരായിരുന്നു, അറിയുമായിരുന്നു,
അതെ.
അറിയില്ലായിരുന്നു,
ഞാൻ കണ്ടിട്ട് കൂടി.
അറിയാലായിരുന്നു, സത്യമായിട്ടും അറിയാലായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്ഥലത്തുനിന്ന് ചാനൽ ഞങ്ങളൊരു രസത്തിന് ചാനൽ തുടങ്ങിയതാണ്. ഓമന ചേച്ചീനായിട്ട് എനിക്ക് നല്ല അടുത്ത ബന്ധമുണ്ട്, എൻ്റെ തൊട്ട് അടുത്ത നെയ്ബറാണ്, ഇവളുമായിട്ട് എനിക്ക് നല്ല അടുത്ത ബന്ധമുണ്ട്.
ഉം.
ഇവർ അപ്പോൾ കോമൺ ഒരു ഫ്രണ്ടായിട്ടുള്ള ആളാണ് ഞാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊരു രസത്തിനും പിന്നെ
ഞങ്ങൾ തുടങ്ങിയതാണ്.
തുടങ്ങിയതാ.
തുടങ്ങിയതാണ്. അതിപ്പോൾ നിങ്ങളെല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ആ പറഞ്ഞു,
പിന്നെ അത് ഞങ്ങൾ പിന്നെ ഇത്രയും വരെ എത്തി. എല്ലാവരും ഞങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ അറിയാൻ പാടില്ല.
ഇനി ഇതെങ്ങനെയാണ് മുമ്പിലോട്ട് പോകുന്നത് ഞങ്ങൾക്കറിയാൻ പാടില്ല. പിന്നെ അത്രയേ ഉള്ളൂ.
പോണത്ര ഞങ്ങള് പോവല്ലേ.
അപ്പോൾ ഇതിൻ്റെ വീഡിയോയുടെ പുറകിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നല്ലവണ്ണം കഷ്ടപ്പെടണം ഇതിൻ്റെ പുറകിലത്തെ സംഭവം. നിങ്ങൾ കാണണ ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുക്കറ ഇട്ടിട്ടാണ് വീഡിയോ എടുത്ത് തീരണത്.
ഉം.
അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളും ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് പല ഉണ്ട്. ഇപ്പം തന്നെ രാത്രിയായി, ഇതിൻ്റെ പല പ്രശ്നങ്ങളും ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് പിന്നെ ചില എല്ലാവരും വിചാരിച്ചിരുന്നത് പോലെ വലിയൊരു ക്രൂ സെറ്റപ്പൊന്നും ഇല്ല.
ഇല്ല.
പിന്നെ എല്ലാ തിരക്കിൻ്റെ ഇടയിൽ ഇവള് പഠിക്കണത് R L വിയിൽ എന്താ ഡിഗ്രി ആ സാധനമൊന്നും പറയണ്ട, അത് തന്നെ മോഹിനി മോഹിനിയാട്ടം തേർഡ് ഇയറിലാണ് പഠിക്കണത് കേട്ടോ.
R L V college. Mohiniyattam.
അപ്പം പിന്നെ നമ്മൾ പിന്നെ എന്താ ഉള്ളത് പറ,
പിന്നെന്താ?
പിന്നെന്താ ഒന്നുമില്ല. പിന്നെ
എല്ലാവരും എന്നോട് ചോദിക്കും, സ്വന്തം പേരക്കുട്ടിയാണോ, സ്വന്തം പേരക്കുട്ടിയാണോ?
ആ
ഉം.
അപ്പൊ അവർക്കൊരു സംശയം, ഞാൻ കറുത്തിരിക്കണ്, നീ വെളുത്തിരിക്കണ്, അങ്ങനെ ഒരു സംശയം.
ആ കളറിലൊന്നും കാര്യമില്ല കേട്ടോ,
കാര്യമില്ല.
കളറിലൊന്നും കാര്യം.
മനസ്സ് നല്ല വെളുപ്പാണെന്ന് നോക്കിയാൽ.
പക്ഷെ എനിക്ക് ഇപ്പൊ ഏഴ് പേരക്കുട്ടികളുണ്ട്.
അതെ.
അതിൽ ഏറ്റവും മൂത്തത് നിവിയാണ്, ബാക്കി താഴെയുള്ളവരും ഉണ്ട്.
ഇത് അപ്പുറത്തിരിക്കണത് ഓമന ചേച്ചിയുടെ സ്വന്തം.
ദേ ഇത് ഇത് രണ്ടാമത്തെ പേരക്കുട്ടിയാണ്.
അപ്പം
അത് മൂന്ന് ഇളയ
വീഡിയോ
അപ്പം
നാലാമത്തെ പേരക്കുട്ടി.
എടുത്തോണ്ടിരിക്കുന്നത്.
ഇത് ഇത് ശരിക്കും ഞങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചതൊന്നുമല്ല കേട്ടാ.
ഉം.
കാര്യം ഞങ്ങൾ പറഞ്ഞില്ലേ, ഇത് നമ്മളൊരു ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചൊരു ചാനലാണ്. ഞാൻ ഓമൻ ചേച്ചീനെ പരിചയപ്പെടും മുമ്പ് വേറെ ആരെങ്കിലുമൊക്കെ വെച്ച് ചെയ്യണമെന്ന് വിചാരിച്ച ഒരു ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഓമൻ ചേച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ എന്തോ ഓമൻ ചേച്ചി പിന്നെ നിവീനെയും കൂടി അങ്ങനെ കൂടിയാണ് നമ്മൾ ചെയ്ത് തുടങ്ങുന്നത്. ഈ ചാനലിൽ നമ്മൾ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ്സ്, ഞാൻ എല്ലാ കമൻറ്റ്സും വായിക്കുന്ന ആളാണ്, നിവിയും വായിക്കുന്നതാണ്. അപ്പം അപ്പം ഈ കമൻറ്റ്സിൽ ഈ കമൻറ്റ്സ് ഓ അതിൻ്റെ
ഞാൻ വായിക്കും, എല്ലാം വായിക്കും.
പൂച്ചേനോടി ഉം.
ഇടയ്ക്ക് പൂച്ച. അപ്പോൾ ഈ കമൻറ്റ്സിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഒന്ന് ഓടിച്ചോളാം ചേട്ടാ പൂച്ചനല്ലേ, പൂച്ച നമ്മൾ അൽഫാം ഓടിച്ചുകൊണ്ട് പോയി അതാണ് കേട്ടോ.
അത് പോയി, പൂച്ച പോയി. ഉം.
പൂച്ചയ്ക്ക് ഞങ്ങൾ കൊടുക്കും, എല്ല് കൊടുക്കും.
അങ്ങനെ
അപ്പം ഇത് എന്താണെന്നറിയാമോ, ഈ അച്ചാമ്മേനെ കിട്ടിയ നിവിയുടെ ഭാഗ്യമാണ്, അല്ലെങ്കിൽ ഇതുപോലൊരു അച്ചാമ്മ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് വരാറുണ്ട്. അപ്പം ഈ കമൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ, ഇപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെ റിലേഷൻസ് ഉണ്ട്. നമ്മൾ ഫുഡ് വെക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ കുറേ മീൻ പിടിച്ച് കറി, മീൻ ഞങ്ങളുടെ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കൊണ്ടാണ് നമ്മൾ മീൻ പിടിച്ച് കറി വെക്കണത്. പിന്നെ അതല്ലാണ്ട് ഫുഡ് ഞങ്ങൾ സെക്കൻഡ് കട്ട് ചെയ്യാൻ മതി പിടിച്ചോ, ഫുഡ് ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ സെക്കൻഡറി ആയിട്ടാണ് എന്ത് ചെയ്യണത്. ഞങ്ങൾ കൂടുതലും ആ ബന്ധങ്ങളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യണത്. അപ്പം ഈ അതുകൊണ്ടാണ് നിങ്ങൾ പല വീഡിയോയിലും ഇങ്ങനത്തെ ഒരു കമൻറ്റ്സ് ഇടുമ്പോൾ ഇങ്ങനത്തെ ഒരു അച്ചാമ്മേനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിവീനെ പോലെ ഒരു മകളുണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ ഇതെല്ലാം നിങ്ങളുടെ വീട്ടിലുള്ള സംഭവമാണ്. പക്ഷെ നിങ്ങൾ ആ ബന്ധത്തിന് ആ വില കൊടുക്കാണ്ടിരിക്കണത് കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കണത് അതൊക്കെ തന്നെയാണ്. ആ ബന്ധങ്ങളിലെ ഒരു സന്തോഷവും ആ അത് പ്രകടിപ്പിക്കുമ്പോഴുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു മെസ്സേജായിട്ട് കൂടി പറയാനായിട്ട് ഉദ്ദേശിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്മസ് സംഭവമൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങളത് ആ ഒരു മെസ്സേജായിട്ട് എടുത്താൽ മതി.
അതെ,
പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ പറയാനുള്ളത്
എല്ലാവർക്കും happy Christmas,
അതെ,
അതന്നെ, എല്ലാവർക്കും happy Christmas and happy new year.
happy new year.
പിന്നെ നിവി പറഞ്ഞില്ല, നിവിയുടെ വീട് ഇതല്ല, നിവിയുടെ വീട് ഇവിടെ നിന്ന് കുറച്ചുകൂടി മാറിയിട്ടാണ് നിവിയുടെ വീട്.
മാറിയിട്ട
അവിടെ ചെന്ന് കഴിയുമ്പോൾ നിവിയുടെ വീട്ടിലെ അപ്പനും അമ്മയുടെയും ഫോട്ടോ അയച്ചു തരില്ല, നമ്മളിടും,
ഫോട്ടോ അയച്ചാൽ ഞാൻ ഇട്ട് തരാം,
നമ്മൾ ഇതിൻ്റെ കൂടെ ഇടും. എന്തൊക്കെയോ വിട്ടു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻസിൽ ചോദിക്കുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും വീഡിയോയിൽ ഞങ്ങൾ പറയാം.
പറയാം.
ഞാൻ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടിരിക്കുന്നത്.
ഞങ്ങള് പറയണ്ട, എല്ലാം പറയുന്നുണ്ട് ഞങ്ങൾ.
പിന്നെ അമ്മൂനെന്തെങ്കിലും പറയാനുണ്ടോ? ആ പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ നാട്ടിൽ ഉള്ള കുറേ അധികം ആൾക്കാർ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ വന്നു പോയിട്ടുണ്ട്. ആരും പ്രൊഫഷണൽ ആക്ടേഴ്സൊന്നും അല്ല ഇവിടെ ഉള്ളത്. ഇപ്പോൾ ആരും ഓമൻ ചേച്ചി ആണെങ്കിലും നിവി ആണെങ്കിലും, പക്ഷേ ഇവരൊക്കെ നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. നമ്മളൊക്കെ ഞെട്ടിച്ച് കളഞ്ഞ പ്രകടനമാണ് ക്യാമറയുടെ മുമ്പിൽ ഇവരൊക്കെ എടുത്തേക്കണത്. അതുപോലെ നമ്മുടെ നാട്ടിൽ ഇന്ന് വന്ന എല്ലാവരും, ഇതേ അമ്മയൊക്കെ ആണെങ്കിലും പിന്നെ ഇടയ്ക്ക് വന്ന നമ്മുടെ മീൻകാരി ചേച്ചിയൊക്കെ സരസമ്മായി സരസമ്മായിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ല ക്യാമറയുടെ മുമ്പിൽ ജീവിക്കണമെന്ന് പറയാം.
സരസമ്മ.
അപ്പോൾ ഇങ്ങനെ കുറേ കഴിവുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടി ഇങ്ങനെ ക്യാമറയിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. പിന്നെ അവരെയൊക്കെ എല്ലാവരും തിരക്കുമ്പോഴും നമ്മുടെ ക്യാമറയുടെ പുറകിലാണെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന സംഭവമാണ്. അപ്പം അപ്പോൾ ഇനി നമ്മൾ പറഞ്ഞ് നീട്ടിക്കഴിഞ്ഞാൽ പിന്നെ അലമ്പലമ്പായി പോയിക്കൊണ്ടിരിക്കണോണ്ടാണ് നമ്മൾ നമ്മൾ ഭയങ്കര സീരിയസ് ആയി പോകുന്നുണ്ട്.
അതെ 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 അതെ, നമ്മളിച്ചിരി സീരിയസ് ആവണുണ്ട്. ആ
ഞങ്ങൾക്ക് സീരിയസ് ആയി ഇഷ്ടമല്ല. ഞങ്ങൾ മൊത്തം പൊട്ടത്തരവും വർത്താനമൊക്കെ പറഞ്ഞിട്ടിരിക്കണത് ഇഷ്ടമാണ്.
അപ്പേനെ കാണിക്കാം, അപ്പേനെ കാണിക്കാം.
അപ്പൊക്കാണെങ്കിൽ ഇവിടെ വില്ലനാണ്, വില്ലൻ.
ഹാപ്പി ക്രിസ്മസ് പറയാപ്പേ, ഹാപ്പി
ആ,
അത് പറഞ്ഞാൽ ശരിയാ.
ക്രിസ്മസ് പറ.
Happy Christmas.
Happy Christmas. ഇവള് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞാലും ശരിയല്ല. ഇവിടെ ഇത്ര നേരം ക്യാമറ എടുത്തിട്ടുണ്ടെന്ന് പറ.
ആ, പറ കൊച്ചു പറ.
Happy Christmas.
Happy Christmas, happy Christmas.
എല്ലാം.
ഞങ്ങളൊക്കെ പറഞ്ഞു.
ഞങ്ങളൊക്കെ പറഞ്ഞു.